ഭാഗീരഥി പുത്രനോട് അടങ്ങാനാകാത്ത പകയുമായി പ്രാണൻ വെടിഞ്ഞ അംബ പാഞ്ചാല രാജ്യത്ത് പുനർജനനത്തിനായി തയ്യാറെടുത്തു. അതിനായി ഭഗവാൻ ശിവന്റെ അനുഗ്രഹവും അവൾക്കുണ്ടായിരുന്നു. പാഞ്ചാല രാജ്യം ഭീഷ്മരോട് വൈരാഗ്യം തീർക്കുവാനുള്ള അവളുടെ പുനർജന്മത്തിന് എന്തുകൊണ്ടും അനുയോജ്യമായൊരു സ്ഥലവുമായിരുന്നു. ഹസ്തിനാപുരവുമായി കൊടിയ ശത്രുതയുമായി കഴിഞ്ഞിരുന്നവരാണ് പാഞ്ചാല രാജാക്കന്മാർ എന്നതാണ് രസകരമായൊരു വസ്തുത. അവിടെ തന്നെയല്ലേ ഭീഷ്മരുടെ ശത്രു ജനിക്കേണ്ടതും ജീവിക്കേണ്ടതും. ഇനി പാഞ്ചാല രാജാവായ ദ്രുപദന്റെ കഥയിലേക്ക്. പാഞ്ചാല രാജാവായ ദ്രുപദൻ അപുത്രദുഃഖം അനുഭവിച്ചിരുന്നു ആ സമയം. പുത്രലാഭത്തിനു വേണ്ടി ഒട്ടേറെ ചികിത്സകളും പ്രതിവിധികളും അദ്ദേഹം നടത്തി. പക്ഷേ ഫലമുണ്ടായില്ല. ഒടുവിൽ ഈശ്വരപ്രസാദത്തിനു വേണ്ടി യത്നിക്കുവാൻ തന്നെ രാജാവ് തീരുമാനിച്ചു. അദ്ദേഹം തപസ് ചെയ്ത് ശിവഭഗവാനെ പ്രസാദിപ്പിച്ചു. ദ്രുപദന് കന്യകയായൊരു പുത്രനുണ്ടാകുമെന്ന് അനുഗ്രഹിച്ച് ഭഗവാൻ മറഞ്ഞു. ആ ആശീർവാദത്തിന്റെ അർത്ഥം കൃത്യമായി ദ്രുപദന് മനസ്സിലായുമില്ല. കന്യകയായൊരു പുത്രൻ. എങ്കിലും അദ്ദേഹം സന്തോഷവാനായി. ഈശ്വരന്റെ അനുഗ്രഹമുണ്ടായിരിക്കുന്നുവല്ലോ. രാജാവിന് വൈകാതെ പുത്രപ്രാപ്തി ഉണ്ടാകുമെന്ന് ഭഗവാൻ ശിവൻ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് രാജ്യമൊട്ടാകെ അറിയുകയും ചെയ്തു. പക്ഷേ വിധി തീരുമാനിച്ചിരിക്കുന്നത് മറ്റൊന്നായിരുന്നു. സമയമായപ്പോൾ രാജപത്നി ഒരു പുത്രിയെ പ്രസവിച്ചു. ദ്രുപദന്റെ കണക്കുകൂട്ടലുകൾ ഒന്നാകെ തകിടം മറിഞ്ഞു. ഭഗവാന്റെ ആശീർവാദത്തിന്റെ കഥയനുസരിച്ച് പാഞ്ചാലത്തിലെ പ്രജകൾ കാത്തിരിക്കുന്നത് പുത്രന്റെ ജനനം എന്ന വാർത്തയാണ്. അതിനാൽ മറിച്ചു പറയുവാൻ അദ്ദേഹത്തിന്റെ അഭിമാനബോധം അനുവദിച്ചുമില്ല. രാജാവ് ആഗ്രഹിച്ചിരുന്നതും അദ്ദേഹത്തിന് വേണ്ടതും ഒരു പുത്രനെ തന്നെയായിരുന്നു. ആയതിനാൽ തനിക്ക് മകൻ ജനിച്ചിരിക്കുന്നു എന്ന് ദ്രുപദൻ വിളംബരം ചെയ്തു. അങ്ങനെ പെണ്ണായി ജനിച്ച ആ കുട്ടിക്ക് വേഷം മാറി പുരുഷരൂപത്തിൽ വളരേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ശിഖണ്ഡി എന്ന് നാമകരണം ചെയ്ത് വിശ്വസ്തയായ ഒരു തോഴിയുടെ കീഴിൽ ആ കുഞ്ഞിനെ ആണായി വളർത്തി. ശിഖണ്ഡി വളർന്നു. ആൺകുട്ടിയായി വളർന്ന പാഞ്ചാൽ രാജകുമാരി അസ്ത്രശസ്ത്രവിദ്യകളിൽ അസാധാരണമായ മികവ് പുലർത്തി. ആചാര്യന്മാരുടെ കീഴിൽ സകല വിദ്യകളും അഭ്യസിച്ച് ക്രമേണ ഒരു മഹാരഥിയായി അവൾ മാറി. ചിത്രയോധി എന്ന പേരിൽ പ്രസിദ്ധനാവുകയും ചെയ്തു. യൗവനത്തിലെത്തിയ ശിഖണ്ഡിക്ക് ഒട്ടേറെ വിവാഹാലോചനകൾ വന്നു. പ്രബലമായ പല രാജ്യങ്ങളും വിവാഹത്തിലൂടെ പാഞ്ചാല രാജ്യവുമായി സഖ്യത്തിന് ആഗ്രഹിച്ചിരുന്നു. ദ്രുപദൻ ധർമ്മസങ്കടത്തിലായി. സാമൂഹിക മര്യാദകളും രാജ്യത്തിന്റെ കീഴ്വഴക്കവും അനുസരിച്ച് പുത്രനെ വിവാഹം കഴിപ്പിക്കണം. അത് ധർമ്മമാണ്. പക്ഷേ ഇവിടത്തെ സ്ഥിതി അതല്ലല്ലോ. യൗവനയുക്തയായ സ്ത്രീ പുരുഷരൂപത്തിൽ ജീവിക്കുന്നു. മറ്റൊരു വഴിയും കാണാതെ ദ്രുപദൻ ദശാർണ രാജാവായ ഹിരണ്യവർമ്മന്റെ പുത്രിയുമായി ശിഖണ്ഡിയുടെ വിവാഹം ഉറപ്പിച്ചു.
ആ വിവാഹം നടക്കുകയും ചെയ്തു. ദമ്പതിമാർ കാമ്പല്യപുരത്തിലെത്തി. അവിടെ വച്ച് തന്റെ ഭർത്താവ് ഒരു സ്ത്രീയാണെന്നുള്ള വിവരം ആ രാജകുമാരി മനസ്സിലാക്കുകയാണ്. ചതിവ് പറ്റിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അവൾ ഈ വിവരം തന്റെ തോഴിമാരെ ധരിപ്പിച്ചു. ഒട്ടും താമസിയാതെ തന്നെ തോഴിമാർ ഹിരണ്യവർമ്മന്റെ കാതുകളിലും സംഗതി എത്തിച്ചു. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. കോപിഷ്ഠനായ ഹിരണ്യവർമ്മൻ വിശ്വാസവഞ്ചന എന്ന അപരാധം പൊറുക്കുവാൻ തയ്യാറായില്ല. അദ്ദേഹം പാഞ്ചാലത്തിലേക്ക് ദൂതനെ അയച്ച് ദ്രുപദരാജാവിനോട് യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുവാൻ അറിയിച്ചു. ഹിരണ്യവർമ്മൻ യുദ്ധത്തിനുള്ള പടയൊരുക്കവും തുടങ്ങി. ദ്രുപദനും ഭാര്യയും കഷ്ടസ്ഥിതിയിലായി. നാണക്കേടും പരാജയഭീതിയും ഒന്നിച്ച് പാഞ്ചാലനെ മൃതപ്രായനാക്കി. ഒട്ടേറെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അദ്ദേഹം മുൻപോട്ട് വെച്ചുവെങ്കിലും ഹിരണ്യവർമ്മൻ യുദ്ധം എന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. താൻ മൂലം രാജ്യത്തിനും പിതാവിനും വന്നു ചേർന്ന ദുസ്ഥിതിയിൽ ശിഖണ്ഡി അതീവ ദുഃഖിതനായി. ജീവിതത്തിൽ മനം മടുത്ത് അവൾ പ്രാണത്യാഗം ചെയ്യുവാനായി ഘോരവനത്തിലേക്ക് പലായനം ചെയ്തു. പൂർവജന്മത്തിൽ സംഘർഷങ്ങളിലൂടെ കടന്നുപോയ അവളുടെ ജീവിതം ഈ ജന്മവും ദുരിതഘട്ടങ്ങളിലൂടെ തന്നെ മുൻപോട്ടു പോകുന്നു. ആത്മഹത്യ എന്ന് തീരുമാനിച്ച് ആ വനത്തിലെത്തിയ അവളെ കാത്ത് ഒരു വഴിത്തിരിവ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ വനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്തൂണകർണൻ എന്ന യക്ഷൻ വസിച്ചിരുന്ന വനമായിരുന്നു അത്. ഈ യക്ഷനെ പേടിച്ച് ഒരാൾ പോലും ആ വനത്തിൽ പ്രവേശിക്കാറില്ലായിരുന്നു. അവിടേക്കാണ് ശിഖണ്ഡി വന്നു ചേർന്നത്. കൃത്യമായി യക്ഷന്റെ മുൻപിൽ ചെന്നുപെട്ട അവൾ തന്റെ ദുരനുഭവങ്ങളെല്ലാം അദ്ദേഹത്തെ ധരിപ്പിച്ചു. ത്രികാലങ്ങൾ അറിയാവുന്ന ശക്തിയാണ് ശിഖണ്ഡിക്ക് മുൻപിൽ നിൽക്കുന്നത്. അവളുടെ പൂർവജന്മവും പരമശിവന്റെ പ്രസാദവും വരാൻ പോകുന്ന കാലവും അതിൽ അവളാൽ നിർവഹിക്കപ്പെടേണ്ട കർമ്മങ്ങളും അറിഞ്ഞ യക്ഷൻ അവളെ സഹായിക്കാമെന്നേറ്റു. യക്ഷന്റെ പ്രീതിക്ക് വേണ്ടി അവൾ വ്രതവും അനുഷ്ഠിച്ചു. നിലവിലിരുന്ന പ്രതിസന്ധിയിൽ നിന്നും അവളെ മോചിപ്പിക്കുന്നതിനായി യക്ഷൻ തന്റെ പുരുഷലിംഗം ശിഖണ്ഡിക്ക് കൈമാറി അവളുടെ സ്ത്രീലിംഗം പകരം സ്വീകരിക്കാം എന്ന വ്യവസ്ഥയുണ്ടാക്കി. ദശാർണ രാജാവായ ഹിരണ്യവർമാവിന്റെ കാലം വരെ അങ്ങനെ തുടരാം എന്നായിരുന്നു യക്ഷന്റെ അനുവാദം. ശിഖണ്ഡി പുരുഷനായി തീർന്നു. അദ്ദേഹം സ്വരാജ്യത്തിലേക്ക് മടങ്ങിയെത്തി. യക്ഷനെ തപസ് ചെയ്ത് തന്റെ പുത്രി പുരുഷത്വം പ്രാപിച്ചു എന്ന് ദ്രുപദ രാജാവും ധരിച്ചു. പ്രജകൾക്കു മുൻപിലും ലോകത്തിനു മുൻപിലും തന്റെ പുത്രൻ പുരുഷനാണെന്നുള്ള നിലപാട് ആവർത്തിച്ച് രാജാവ് തന്റെ ഭാഗം ന്യായീകരിച്ചു. ഹിരണ്യവർമ്മൻ ശിഖണ്ഡിയെ ഒരു സമൂല പരിശോധന നടത്തി ദ്രുപദന്റെ പുത്രൻ പുരുഷൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പും വരുത്തി. അങ്ങനെ ആ പ്രതിസന്ധിക്ക് തൽക്കാലം വിരാമമായി. ശിഖണ്ഡി പത്നിയും ഒരുമിച്ച് സസുഖം കുടുംബജീവിതം നയിച്ചു.
ഇതിനിടയിൽ യക്ഷന്റെ സങ്കേതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു വിപരീതം നടന്നു. കുബേരൻ ഒരിക്കൽ യക്ഷനെ സന്ദർശിക്കുവാനായി ആ ഘോരവനത്തിലെത്തി. എന്നാൽ സ്ത്രീരൂപം കൈക്കൊണ്ടിരിക്കുന്ന യക്ഷൻ കുബേരനെ കാണുവാൻ വിസമ്മതിച്ചു. യക്ഷമണ്ഡപത്തിനു മുൻപിൽ കുബേരൻ ഒട്ടേറെ നേരം കാത്തിരുന്നുവെങ്കിലും യക്ഷൻ പുറത്തേക്ക് വന്നില്ല. കുബേരന് കലശലായ ദേഷ്യം വന്നു. കാര്യങ്ങളെല്ലാം ഗ്രഹിച്ച കുബേരൻ യക്ഷനെ ശപിക്കുകയും ചെയ്തു. ശിഖണ്ഡിയുടെ മരണം വരെ യക്ഷന് തന്റെ പുരുഷത്വം തിരികെ ലഭിക്കുകയില്ല എന്ന് കുബേരൻ. ഹിരണ്യവർമ്മന്റെ കാലം കഴിയും വരെ ശിഖണ്ഡിക്ക് അനുവദിച്ചിരുന്ന പുരുഷത്വം അങ്ങനെ മരണം വരെ നീളുകയാണ്. വീണ്ടും കാലം കടന്നുപോയി. ഹിരണ്യവർമ്മൻ ദിവംഗതനായി. യക്ഷന് നൽകിയ വാക്കു പാലിക്കാൻ വനത്തിലേക്ക് ചെന്ന ശിഖണ്ഡി യക്ഷനിൽ നിന്നും കുബേരന്റെ ശാപത്തെക്കുറിച്ചറിയുന്നു. മറ്റു പോംവഴികളില്ലാതെ ശിഖണ്ഡി പോയ പോലെ തന്നെ മടങ്ങിപ്പോന്നു. പിന്നീടങ്ങോട്ട് ഒട്ടേറെ സംഭവ വികാസങ്ങൾക്ക് പാഞ്ചാല രാജ്യം സാക്ഷ്യം വഹിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദ്രുപദന്റെ സ്നേഹിതനായ ദ്രോണാചാര്യരുമായി ഉണ്ടായ സ്പർദ്ധയാണ്. തന്റെ സ്നേഹിതനും സഹപാഠിയുമായിരുന്ന ദ്രുപദനെ കാണുവാനായി ദ്രോണർ പാഞ്ചാല രാജ്യത്തെത്തിച്ചേർന്നു ഒരിക്കൽ. പക്ഷേ അഹങ്കാരം നിമിത്തം ദ്രുപദ രാജാവ് സ്നേഹിതനെ കണക്കിലധികം പരിഹസിച്ചു വിട്ടു. ദരിദ്രനായിരുന്ന ദ്രോണരെ തന്റെ സ്നേഹിതനെന്നു പറയുവാൻ രാജാവിന് നാണക്കേടുണ്ടായി. ആ അപമാനം ദ്രോണരിൽ ദ്രുപദനോട് വൈരാഗ്യം ജനിക്കുവാൻ കാരണമായി. തന്റെ പിതാവിന്റെയും തന്റെയും വിദ്യയെ അപമാനിച്ച രാജാവിനെ തോൽപ്പിക്കുവാൻ ആ വിദ്യ കൊണ്ട് തന്നെ ഉന്നതനായൊരു ശിഷ്യനെ വളർത്തുമെന്ന് ദ്രോണർ പ്രതിജ്ഞയെടുത്തു. ആ പ്രതിജ്ഞയിൽ നിന്നും ഉടലെടുത്ത കരുത്തനായ യോദ്ധാവായിരുന്നു അർജുനൻ. കുരുവംശത്തിൽ തലമുറകൾ കടന്നുപോവുകയായിരുന്നു. കാലക്രമത്തിൽ കുരുവംശകുമാരന്മാരുടെ ഗുരുവായി ദ്രോണാചാര്യർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ദ്രന്റെ അംശമായി ജന്മസിദ്ധമായ കഴിവുകളോടുകൂടി ജനിച്ച പാർത്ഥനെ തന്റെ കരവിരുതിനാൽ ദ്രോണർ കുറ്റമറ്റ വില്ലാളിയാക്കി മാറ്റി. അർജുനൻ ധനുർവിദ്യയിൽ അജയ്യനായി തീർന്നു. വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ ദ്രോണാചാര്യർ ആവശ്യപ്പെട്ട ഗുരുദക്ഷിണ ദ്രുപദനെ കീഴടക്കുക എന്നതായിരുന്നു. ഒരു ഗുരുവിന് തന്റെ ശിഷ്യന്മാരിൽ നിന്നും എന്തു ദക്ഷിണ വേണമെങ്കിലും ആവശ്യപ്പെടാം. അത് അദ്ദേഹത്തിന്റെ പരമാധികാരമാണ്. ഗുരുദക്ഷിണ പ്രാവർത്തികമാകുന്നത് ശിഷ്യന്റെ കഴിവും ഗുരുവിനോടുള്ള അവന്റെ ആത്മാർത്ഥതയും അനുസരിച്ചാണ്. ദ്രുപദനെ വെല്ലുവിളിച്ച പോലെ തന്നെ തന്റെ വിദ്യയാൽ വാർത്തെടുത്ത കരുത്തരായ ശിഷ്യരുമായി ദ്രോണാചാര്യർ പാഞ്ചാല രാജ്യത്തിലെത്തി. അർജുനന് മുൻപിൽ ദ്രുപദന് അടിയറവ് പറയാതെ നിവൃത്തിയുണ്ടായിരുന്നില്ല. പാഞ്ചാല രാജ്യത്തെ രണ്ടായി വിഭജിച്ച് അർദ്ധഭാഗം ദ്രുപദനു തന്നെ വിട്ടു നൽകി ദ്രോണാചാര്യർ. കീഴടക്കിയ രാജ്യത്തെ വിജയിക്ക് പൂർണ്ണമായും കൈവശം വയ്ക്കാവുന്നതാണ്. പക്ഷേ സ്നേഹിതനായതുകൊണ്ടോ എന്തോ ദ്രോണർ പകുതി ഭാഗം മാത്രമേ കൈവശം വച്ചുള്ളൂ. ആ അർദ്ധരാജ്യത്ത് തന്റെ പുത്രനായ അശ്വത്ഥാമാവിനെ രാജാവായി വാഴിക്കുകയും ചെയ്തു ദ്രോണർ.
ഈ പരാജയം ദ്രുപദനിൽ വല്ലാത്തൊരു തരം വൈരാഗ്യം ജനിപ്പിച്ചു. ദ്രോണാചാര്യരുടെയും ശിഷ്യരുടെയും മുൻപിൽ ശിഖണ്ഡിയടക്കം പരാജയപ്പെട്ടതിനാൽ ദ്രോണരെ വധിക്കുവാൻ മാത്രമായി ഒരു പുത്രനെ യാഗത്തിൽ നിന്നും സൃഷ്ടിച്ചു ദ്രുപദൻ. അങ്ങനെ ജനിച്ച പുത്രനാണ് ധൃഷ്ടദ്യുമ്നൻ. ആ യജ്ഞകുണ്ഡത്തിൽ നിന്നും അത്ഭുതകരമായ മറ്റൊരു ജനനം കൂടി സംഭവിച്ചു. സമസ്ത ആര്യാവർത്തത്തിൻ്റെയും ശുദ്ധീകരണത്തിനു വേണ്ടി ആ യാഗാഗ്നിയിൽ നിന്നും ഉയർന്നു വന്നു യജ്ഞസേനി എന്ന ദ്രൗപദി. സമയാസമയങ്ങളിൽ സംഭവിക്കാനുള്ളതെല്ലാം മുറയ്ക്ക് നടന്ന് ഹസ്തിനാപുരത്തിൽ യുദ്ധാന്തരീക്ഷം സംജാതമായി. കുരുവംശത്തിന്റെ സഹോദരങ്ങൾ തമ്മിൽ തുടങ്ങിയ സ്പർദ്ധ പതിയെ വളർന്ന് അത് ആര്യാവർത്തമൊട്ടാകെ പങ്കെടുക്കേണ്ടി വന്ന ഒരു മഹായുദ്ധത്തിലേക്ക് കൊണ്ടെത്തിച്ചു. രണ്ടു ചേരികളിലും അതിപ്രബലന്മാർ നിറഞ്ഞുനിന്ന ആ കുരുക്ഷേത്ര ഭൂമിയിൽ വച്ച് ശിഖണ്ഡിയായി ജനിച്ച അംബ തന്റെ പ്രതികാരം പൂർത്തിയാക്കി. പാണ്ഡവപക്ഷത്ത് ശിഖണ്ഡിയെ മുൻനിർത്തിയാണ് അർജുനൻ ഭീഷ്മ പിതാമഹനോട് യുദ്ധം ചെയ്തത്. എതിർപക്ഷത്ത് കൗരവസേനയുടെ സേനാധിപതിയായിരുന്നു ഭീഷ്മർ. സ്ത്രീയായി ജനിച്ച് പുരുഷനായി ജീവിക്കുന്ന ശിഖണ്ഡിയോട് താൻ ഒരിക്കലും യുദ്ധം ചെയ്യുകയില്ല എന്ന് പ്രസ്താവിച്ച ഭീഷ്മർക്ക് നേരെ ശിഖണ്ഡിയും അർജുനനും അസ്ത്രങ്ങളയച്ച് അദ്ദേഹത്തെ ശരശയ്യയിലാക്കി. തന്നെ വധിക്കുവാൻ വേണ്ടി മാത്രം ജനിച്ച അംബയാണ് തനിക്ക് മുൻപിൽ നിൽക്കുന്നതെന്നുള്ള വസ്തുതയും ഗംഗാനന്ദനൻ അറിയാമായിരുന്നു. ഒപ്പം പാണ്ഡവരുടെ വിജയവും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതിനാൽ ആ തോൽവിയും ശരശയ്യയിലെ കിടപ്പും അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ തന്നെ സ്വീകരിച്ചു. പൂർവജന്മത്തിൽ ഭീഷ്മവധം മാത്രം വ്രതമായി എടുത്ത് അഗ്നിയിൽ വിലയം പ്രാപിച്ച അംബയുടെ ആത്മാവ് ഭീഷ്മരുടെ മരണത്തോടെ ശിഖണ്ഡിയുടെ ശരീരത്തിലിരുന്ന് ദുഃഖങ്ങളെല്ലാം വെടിഞ്ഞ് സംതൃപ്തയായി.